ഹലോ നമസ്കാരം. Kadeeja's Food And Farm പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു sale വീഡിയോയാണ്. കുറച്ച് ചെടികളൊക്കെ സെയിലിനായി റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞങ്ങൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത് DTDC courier service വഴിയാണ്. ചെടികളുടെ വിലക്ക് പുറമെ കൊറിയർ ചാർജ് കൂടി വേണ്ടിവരും. കേരളത്തിലാണെങ്കിൽ 1 കിലോ വരെ 70 രൂപയും കേരളത്തിന് പുറത്താണെങ്കിൽ 1 കിലോ വരെ 100 രൂപയുമാണ് കൊറിയർ ചാർജ്. 1 കിലോക്ക് പുറമെ ചെടികളുണ്ടെങ്കിൽ കൊറിയർ ചാർജും കൂടുന്നതാണ്. ഒരുപാട് ചെടികളൊന്നും സെയിലിനായിട്ടില്ല. ചില ചെടികളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഓരോന്നുള്ള തൈകളും രണ്ടും മൂന്നും എണ്ണമുള്ള തൈകളും ഒക്കെ ഉണ്ട്. ചെടികൾ ആദ്യം ആവശ്യപ്പെടുന്നവർക്ക് ആദ്യം വിടുന്നതാണ്. ക്യാഷടച്ച് ബുക്ക് ചെയ്യുന്നവർക്കാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ ചെടികൾ അടുത്ത ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ അയച്ചു തരികയുള്ളൂ. നമ്മൾ വിലയിട്ട് കാണിക്കുന്ന ചെടികളാണ് സെയിലിനായിട്ടുള്ളത്. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ സെയിലിനായി വരുന്നേ ഉള്ളൂ. അടുത്ത മാസമൊക്കെ റെഡിയായി വരികയുള്ളൂ. എന്നാൽ നമുക്ക് സെയിലിനായിട്ടുള്ള ചെടികൾ ഏതൊക്കെയെന്ന് കണ്ടു നോക്കാം. ഈ ഒരു aglonema സെയിലിനായിട്ടുണ്ട്. 150 രൂപയാണ്. ഒരൊറ്റ എണ്ണമേ സെയിലിനായിട്ടുള്ളൂ. ഈ അഗ്ലോണിമക്ക് 150 രൂപയാണ്. ഒരെണ്ണമേ സെയിലിനുള്ളൂ. ഈ aglonema അതുപോലെ തന്നെ 150 രൂപയാണ്. ഒരെണ്ണമേ സെയിലിനായിട്ടുള്ളൂ. ഈ aglonema 2-3 എണ്ണം സെയിലിനായിട്ടുണ്ട്. 70 രൂപയാണ്. ഇതേ വലിപ്പത്തിലുള്ള തൈകളാണ്. ഈ അഗ്ലോണിമയും സെയിലിനായിട്ടുണ്ട്. 40 രൂപയാണ്. പിന്നെ സെയിലിനായിട്ടുള്ള ഈ ഒരു കലേഡിയമാണ്. ഇതൊരെണ്ണമേ സെയിലിനുള്ളൂ. ഇതിന് 100 രൂപയാണ് വില. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയമാണ്. ഇതിൻ്റെ വില 25 രൂപയാണ്. അടുത്തത് ഈ കലേഡിയമാണ്. ഇതിൻ്റെ വില 40 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിൻ്റെ വില 20 രൂപയാണ്. ഈ കലേഡിയമൊക്കെ വേനൽക്കാലത്ത് കാണുകയില്ല. ഇതൊക്കെ മഴക്കാലത്തേ ഉണ്ടാവുകയുള്ളൂ. ഈ നാടൻ കലേഡിയത്തിനൊക്കെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഡിഫിംബാച്ചയാണ്. ഡിഫിംബാച്ചേൻ്റെ ഇതുപോലെയുള്ള തൈകൾക്ക് 30 രൂപയാണ്. ഇത് രണ്ടും ഡിഫിംബാച്ചയാണ്, രണ്ട് വെറൈറ്റിയാണ്. പിന്നെ ഈ അരേലിയക്ക് 30 രൂപയാണ്. ഇതുപോലെയുള്ള തൈകളാണ്. ഇത് ഫേണാണ്. ഈ ഫേണിന് 60 രൂപയാണ്. നമ്മളിതിൽ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകൾ തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. ബിഗോണിയ ഈ ഒരു വിധം 60 രൂപ. ഇതിന് 50 രൂപ.
ഈ ഒരു ബിഗോണിയക്ക് 40 രൂപയാണ് വില. ഈ ഒരു ബിഗോണിയക്ക് 30 രൂപ. ഇത് രണ്ടും കെയിൻ ബിഗോണിയയാണ്. പിന്നെ ഈ ഒരു ബിഗോണിയക്ക് 30 രൂപയാണ്. ഇത് ഹാങ്ങിങ് ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയും ഹാങ്ങിങ് ആയി ഉപയോഗിക്കുന്നതാണ്. ഇതിനും 30 രൂപയാണ്. പിന്നെ ഇതും ഹാങ്ങിങ് ബിഗോണിയാണ്. ഇതിനും 30 രൂപയാണ്. ഈ ഒരു ബിഗോണിയക്ക് 50 രൂപയാണ്. ഈ ഒരു ബിഗോണിയക്കും 50 രൂപയാണ് വില. ഈ ഒരു ബിഗോണിയൻ്റെ വില 60 രൂപയാണ്. ഇനി സെയിലിനായിട്ടുള്ളത് കുറച്ച് കലാത്തിയയാണ്. ഈ ഒരു വെറൈറ്റി calathea 40 രൂപയാണ്. ഈ കലാത്തിയക്കും 40 രൂപയാണ് വില. ഈ കലാത്തിയക്കും 40 രൂപ തന്നെയാണ്. ഈ ഒരു വിധം കലാത്തിയക്ക് 60 രൂപയാണ് വില. പിന്നെ ഈ ഒരു ചെടി സെയിലിനായിട്ടുണ്ട്. ഇത് calathea അല്ല, കണ്ടാൽ calathea പോലെ തോന്നിക്കും, പക്ഷേ ഇത് calathea അല്ല. ഇത് കലേഡിയത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. നാടൻ കലേഡിയം പോലെ വേനൽക്കാലത്ത് കാണില്ല, മഴക്കാലത്ത് നിറച്ചും പൊങ്ങി വരും. ഇതിൻ്റെ വില 30 രൂപയാണ്. ഇനി സെയിലിനായിട്ടുള്ളത് ഈ ഒരു മണി പ്ലാന്റാണ്. ഇതിൻ്റെ വില 25 രൂപയാണ്. പിന്നെ ഈ ഒരു മണി പ്ലാന്റും ഉണ്ട്, നിയോൺ പോത്തോസ്. ആദ്യം കാണിച്ചത് എൻജോയ് പോത്തോസാണ്. ഇതിൻ്റെ വില 30 രൂപയാണ്. ഇനി സെയിലിനായിട്ടുള്ള സീസി plant ആണ്. ഇതിൻ്റെ വില 60 രൂപ. ഇതുപോലെയുള്ള തൈകളാണ്, എല്ലാം ഇതുപോലെയുള്ള തൈകളാണ് ഫോട്ടോയിൽ കാണുന്ന. ഇത് ഹാങ്ങിങ് പെപ്രോമിയാണ്, 30 രൂപയാണ് വില. ഇതും പെപ്രോമിയാണ്, ഹാങ്ങിങ് പെപ്രോമിയ അല്ല, സാധാ പെപ്രോമിയാണ്, 30 രൂപയാണ് വില. ഈ ഒരു ചെടിയുടെ വില 30 രൂപയാണ്. ഈ രണ്ട് വെറൈറ്റി ചെടിയും സെയിലിനായിട്ടുണ്ട്. അടുത്ത സെയിലിനായിട്ടുള്ളത് കാറ്റസിൽപ്പെട്ട ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ വില 50 രൂപയാണ്. ഇതൊക്കെ രണ്ട് തൈകളെ സെയിലിനായിട്ടുള്ളൂ. ഇനി ഈ ഫിറ്റോണിയം സെയിലിനായിട്ടുണ്ട്, 30 രൂപയാണ് വില. ഈ ഒരു സിങ്കോണിയം സെയിലിനായിട്ടുണ്ട്, 50 രൂപയാണ്. ഈ സിങ്കോണിയം സെയിലിനായിട്ടുണ്ട്, 50 രൂപയാണ് വില. പിന്നെ ഈ ഒരു സിങ്കോണിയം സെയിലിനായിട്ടുണ്ട്, 40 രൂപയാണ്. ഇനി സെയിലിനായിട്ടുള്ളത് ട്രസീനിയ വർഗത്തിൽപ്പെട്ട ഈ ഒരു ചെടിയാണ്, 30 രൂപയാണ് വില. ലക്കി ബാബുവിൻ്റെ ഇതുപോലെ തൈകളും സെയിലിനായിട്ടുണ്ട്, 25 രൂപയാണ് വില. ഈ ഒരു സാൻസ്വേറിയയും സെയിലിനായിട്ടുണ്ട്, 25 രൂപയാണ് വില. ഇനി കുറച്ച് പൂക്കളുള്ള ചെടികളും സെയിലിനായിട്ടുണ്ട്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഇതുപോലെയുള്ള ചെടികൾ സെയിലിനായിട്ടുണ്ട്. എല്ലാ ചെടികളൊന്നും പൂത്തിട്ടില്ല, പൂക്കാത്ത തൈകളൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. 40 രൂപയാണ് വില. പിന്നെ ഈ ഒരു കളറിലുള്ള ചെമ്പരത്തി തൈകൾ സെയിലിനായിട്ടുണ്ട്, 40 രൂപയാണ് വില. ഈ ഒരു കളറിലുള്ള ചെമ്പരത്തി തൈകളുണ്ട്, 30 രൂപയാണ്. പിന്നെ ഈ ഒരു ചെമ്പരത്തിയും സെയിലിനായിട്ടുണ്ട്, 50 രൂപയാണ് വില. അടുത്തത് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോണാണ്, 40 രൂപയാണ്.
ഇനി സെയിലിനായിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോണാണ്, 10 രൂപയാണ് വില. പിന്നെ ബിരിയാണി കൈതയുടെ ഇതുപോലെയുള്ള തൈകൾ സെയിലിനായിട്ടുണ്ട്, 25 രൂപയാണ്. പിന്നെ 3 രൂപക്ക് ഞങ്ങൾ കൊടുക്കുന്ന ചെടി ഈ മുറിക്കൂട്ടി എന്ന ചെടിയാണ്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും മുറി ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് ആ മുറിവിൽ ഉറ്റിച്ച് കൊടുത്താൽ മതി. ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതാണ്. ഇത്രയും ചെടികളാണ് ഇന്നത്തെ സെയിലിലുള്ളത്. ഈ ചെടികളിൽ ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ചെടികളുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. Thank you.